നമസ്കാരം, സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അങ്ങനെ നമ്മുടെ suresh gopi, കേന്ദ്രമന്ത്രി suresh gopiയുടെ ഏറ്റവും പുതിയ cinema J S K Janaki V versus of state of Kerala എന്നാണ് ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന പേര്. അതായത് ഈ സിനിമയുമായി ബന്ധപ്പെട്ടിട്ട് നടന്നിട്ടുള്ള വിവാദങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അറിയാം വിവാദങ്ങളൊക്കെ മാറ്റി ഇപ്പം സെൻസർ ബോർഡ് ഈ സിനിമയ്ക്ക് അംഗീകാരം കൊടുത്തിരിക്കുന്നു. ജൂലൈ പതിനേഴാം തീയതി സിനിമ തിയേറ്ററിലേക്ക് റിലീസിനായിട്ട് എത്തുകയാണ്. സിനിമയിൽ ഏതാണ്ട് തൊണ്ണൂറ്റി ആറ് ഇടങ്ങളിൽ ജാനകി എന്ന് പറയുന്ന പേര് അത് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതിന്റെ ക്ലൈമാക്സ് പോർഷനിൽ നടക്കുന്ന കോർട്ടിൽ നടക്കുന്ന ഒരു വിസ്താരം, ആ വിസ്താരത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു സീനും ഇതിനകത്തുനിന്ന് മാറ്റിയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും കേന്ദ്രമന്ത്രി suresh gopiയുടെ സിനിമയ്ക്ക് ഇതാണ് അവസ്ഥയെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള ആൾക്കാരുടെ കാര്യം നമ്മൾ പറയേണ്ട കാര്യമില്ല. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വിശേഷം എന്ന് പറഞ്ഞാൽ ഇന്ന് ആറ് മണിക്ക് ഇതിന്റെ ഒരു ട്രെയിലർ പുറത്തിറങ്ങുന്നുണ്ട്. അപ്പം നമ്മുടെ ഈ സിനിമ ഇറങ്ങിയ സമയത്ത് സിനിമ മേഖലയിലുള്ളവർ, സാംസ്കാരിക മേഖലയിലുള്ളവരൊക്കെ, അല്ലെങ്കിൽ സിനിമയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരെല്ലാം ചോദിച്ചു, ഈ ഒരു സിനിമയ്ക്ക് ഇത്രയും വലിയൊരു വിവാദമുണ്ടായി, കേന്ദ്ര സർക്കാരിന്റെ സെൻസർ ബോർഡ് അംഗങ്ങൾ ഈ സിനിമയ്ക്ക് റിലീസിംഗ് നിഷേധിച്ചപ്പോഴത്തേക്ക് suresh gopi എന്തുകൊണ്ടാണ് ഈ സിനിമയെക്കുറിച്ചൊരു അക്ഷരം പോലും മിണ്ടാഞ്ഞെന്നായിരുന്നു ആളുകളെല്ലാം ചോദിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇതിനു മുമ്പ് ഇറങ്ങിയിട്ടുള്ള കേരള സ്റ്റോറി അല്ലെങ്കിൽ പിന്നെ കാശ്മീർ ഫയൽ എന്ന സിനിമ, ഇതൊക്കെ തിയേറ്ററിൽ പ്രദർശിപ്പിക്കണമെന്ന് വലിയ രീതിയിൽ ഘോരഘോരം പ്രസംഗിച്ച് നടന്നിട്ടുള്ള ഒരാളും കൂടെയാണ് നമ്മുടെ ആക്ഷൻ ഹീറോ ആണ് suresh gopi. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഒരു സിനിമയ്ക്ക് ഇങ്ങനൊരു സംഭവം വന്നപ്പോഴത്തേക്ക് ആശാൻ ഒരു അക്ഷരം പോലും മിണ്ടിയിട്ടില്ല. പക്ഷെ ഇന്ന് എനിക്ക് വളരെ കൗതുകമായിട്ട് തോന്നിയത്, ഈ സിനിമയുടെ വിവാദ ഭാഗങ്ങളെല്ലാം കട്ട് ചെയ്ത് സെൻസർ ബോർഡിന് കൊടുത്തതിന് ശേഷം ഇതിനൊരു അംഗീകാരം ലഭിച്ചപ്പോഴത്തേക്ക് നമ്മുടെ സുരേഷ് അണ്ണൻ ഈ ഒരു പോസ്റ്റർ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിലൂടെ തന്നെ പങ്കുവച്ചിരിക്കുന്നത് അതെന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്തായാലും ഈ വരുന്ന പതിനേഴാം തീയതി സിനിമ നമുക്ക് മുന്നിലേക്ക് തിയേറ്ററിലേക്ക് എത്തുകയാണ്. പ്രവീൺ നാരായണനാണ് ഈ സിനിമ സംവിധാനം ചെയ്യുന്നത്. ഇതൊരു കോർട്ട് റൂം ഡ്രാമ ചിത്രമാണ്. കുറെ നാൾക്ക് ശേഷമാണ് അനശ്വര പരമേശ്വരൻ പരമേശ്വരൻ മലയാള സിനിമയിലേക്ക് എത്തുന്നത്. അതും ഈ സിനിമയിൽ സിനിമയിൽ വളരെ പ്രധാനപ്പെട്ട റോളിൽ നമ്മുടെ suresh gopiയുടെ മകൻ സുരേഷ് മാധവും ഈ സിനിമയിൽ എത്തുന്നുണ്ട്. ജാനകി എന്ന പേരാണ് ഇതിനകത്ത് അനശ്വര പരമേശ്വരൻ. അപ്പൊ ഈ പേരിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തണമെന്നായിരുന്നു സെൻസർ ബോർഡ് അംഗങ്ങൾ വാശി പിടിച്ചത്. എന്തായാലും അവരുടെ വാശിക്ക് മുന്നിൽ നമ്മുടെ സിനിമയുടെ പ്രൊഡ്യൂസറും അതുപോലെ തന്നെ ഡയറക്ടറും ഒക്കെ മുട്ടുമടക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതായത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ കൈകടത്തി ഇവിടുത്തെ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്ക് അനുകൂലമായ രീതിയിൽ മാത്രമേ ഇനി സിനിമകൾ നിർമ്മിക്കാനായിട്ട് നമുക്ക് സാധിക്കത്തുള്ളൂ. അതുകൊണ്ടാണ് ഹരീഷ് എന്ന് പറയുന്ന അഡ്വക്കേറ്റ് വിവരാവകാശ കമ്മീഷനിൽ കൊടുത്തത് നിങ്ങളെല്ലാവരും ചിലപ്പോൾ അറിഞ്ഞു കാണുമായിരിക്കും. അതായത് ആൺ പെൺ ദൈവങ്ങളുടെ പട്ടിക പുറത്തുവിടണം. കാരണം ഞാനൊരു സിനിമ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് അവരുടെ പേരുകൾ അതിനകത്ത് ഉപയോഗിക്കേണ്ട വരും. പിന്നീട് ഞാനത് എടുത്തതിന് ശേഷം സെൻസർ ബോർഡിൽ വരുമ്പോഴത്തേക്ക് അത് കട്ട് ചെയ്ത് മാറ്റുക എന്ന് പറഞ്ഞാൽ അത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് അത് അനുവദിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിവരാവകാശ കമ്മീഷന് ഇദ്ദേഹം ഒരു ലെറ്റർ കഴിഞ്ഞ ദിവസം നൽകിയിരുന്നു. എന്തായാലും വളരെ സ്വാഗതാർഹമാണ്. സിനിമ തിയേറ്ററിലേക്ക് ഈ വരുന്ന പതിനേഴാം തീയതി എത്താൻ പോവുകയാണ്. അപ്പൊ സിനിമ എത്തുമ്പോൾ നമ്മൾ എന്തായാലും സിനിമ കാണും. കാരണം നമ്മൾ സിനിമ റിലേറ്റഡ് ആയിട്ട് നിൽക്കുന്നത് കൊണ്ടും ഇദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തോടും പൊളിറ്റിക്സിനോടൊക്കെ നമുക്ക് യോജിപ്പുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ അദ്ദേഹം നടൻ എന്ന രീതിയിൽ നമുക്ക് അദ്ദേഹത്തിന്റെ സിനിമകൾ വരുമ്പോൾ നല്ല സിനിമകളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് പോസിറ്റീവ് റിവ്യൂ വരും. ഇനി മോശം സിനിമ ആണെന്നുണ്ടെങ്കിൽ എൻ്റെ വ്യൂ പോയിന്റിൽ എനിക്ക് എന്താണോ സിനിമ കണ്ടത് ഞാൻ ആ ഒരു ഇതിൽ എൻ്റെ റിവ്യൂ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതായിരിക്കും. എന്താണെങ്കിലും വിവാദങ്ങൾക്കൊക്കെ ഒടുവിൽ Janaki v versus of state of Kerala എന്ന് പറയുന്ന സിനിമ പതിനേഴാം തീയതി നമുക്ക് നമ്മളിലേക്ക് എത്തുകയാണ്. അതോടൊപ്പം തന്നെ ഇന്ന് കൃത്യം ആറു മണിക്ക് സിനിമയുടെ ട്രെയിലറും എത്തുന്നുണ്ട്. അപ്പോൾ നമ്മൾ ട്രെയിലർ റിയാക്ഷനുമായിട്ട് നിങ്ങൾക്ക് മുന്നിൽ എത്തുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു സിനിമ വിശേഷം, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. കൃത്യം ആറു മണിക്ക് ജാനകി വി വേഴ്സ് ഓഫ് കേരളയുടെ ട്രെയിലർ റിയാക്ഷനുമായിട്ട് എത്തും. കാത്തിരിക്കുക. ബൈ.